പ്രകാശൻ മാസ്റ്റർ, ഈ അടുത്ത് കേട്ട് വന്ന കാര്യങ്ങളൊക്കെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് വിഭിന്നമായിരുന്നു. ഈ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നത് ഭരണവിരുദ്ധ വികാരമാണ്, ഇവിടെ ജനം ഒരു അവസരത്തിനായി കാത്തു നിൽക്കുകയാണ് എന്നാണ്. മാധ്യമങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അങ്ങ് ദിവസേന എന്നോണം, സർവേകൾ കാണുന്നുണ്ടല്ലോ, നവകേരള സദസ്സ് ഉൾപ്പെടെ ജനം വലിയ ദേഷ്യത്തിലാണ് അതിനോടൊക്കെ എന്ന് കണ്ട കണക്കുകൾക്കൊക്കെ ഇന്നത്തെ ഫലം മറുപടിയാകുകയാണോ പ്രകാശൻ മാസ്റ്റർ?
കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയും BJPയും അവരെ അന്യായമായി പിന്തുണക്കുന്ന മാധ്യമങ്ങൾക്കും ഏറ്റിട്ടുള്ള ഒരു കനത്ത തിരിച്ചടിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം. ഈ കഴിഞ്ഞ 2 മാസങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെയുള്ള ഒരു വലിയ പ്രചരണ കൊടുങ്കാറ്റാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷങ്ങളും അതുപോലെ കേരളത്തിലെ ഒരുപറ്റം മാധ്യമങ്ങളും അഴിച്ചുവിട്ടത്. അതിൻ്റെ ഉച്ചസ്ഥായിയിലാണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ നിലക്കുള്ള ആക്ഷേപത്തിനും അതുപോലെ തന്നെ അപകീർത്തിപ്പെടുത്തലിനും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കെതിരെ ഉൾപ്പെടെയുള്ള പ്രചാരവേല അവർ കൊണ്ടുപിടിച്ച് നടത്തിയത്. നവകേരള സദസ്സ് അത് അനാവശ്യമാണ്, ഡൽഹിയിൽ നടത്തിയിരിക്കുന്ന സമരം അത് അനാവശ്യമാണ്, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഖാമുഖം അത് അനാവശ്യമാണ്, ഇതെല്ലാം ധൂർത്തും അനാവശ്യമായ ചെലവും കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കലുമാണ്. ഞങ്ങൾ നടത്തുന്ന സമരം, സമരാഗ്നി, അതാണ് യഥാർത്ഥത്തിൽ കേരളീയൻ്റെ വികാരത്തെയെല്ലാം പ്രതിഫലിപ്പിക്കുന്നത് എന്ന പ്രചാരവേലയാണ് കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയും അതുപോലെ BJPയും അവരെ പിന്തുണക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും ഈ കഴിഞ്ഞ 2 മാസക്കാലമായി കൊണ്ടുപിടിച്ച് നടത്തിയത്. കേരളത്തിലെ ഗവൺമെൻറ് ഇതുപോലെ ജനങ്ങളിൽ നിന്ന് എതിർപ്പ് നേരിട്ട മറ്റൊരു സന്ദർഭമില്ല. കേരളത്തിലെ ഈ ചില പെൻഷനുകൾ അതുപോലെ ചില ആനുകൂല്യങ്ങൾ അവയെല്ലാം കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് കേരളത്തിലെ ജനങ്ങളാകെ ഈ ഗവൺമെൻറ്റിനെ വെറുത്തിരിക്കുന്നു. ഈ ഗവൺമെൻറ്റിനെ എതിർക്കുന്നതിന് ഒരവസരം പാത്ത് കഴിയുകയാണ് കേരളത്തിലെ ജനങ്ങൾ എന്നെല്ലാമുള്ള പ്രചാരവേലയാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് കോൺഗ്രസും അതുപോലെ BJPയും എല്ലാം നടത്തിയത്. അവരുടെ മുഖത്തേറ്റ ഒരടിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. 5 സീറ്റുകളുമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് 10 സീറ്റുകൾ നൽകിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനം കൃത്യമായ നിലക്ക് മറുപടി നൽകിയത്. ഇത് ഇതുവരെ അവർ ഉന്നയിച്ചിട്ടുള്ള പ്രചാരവേലകൾക്കും കള്ളപ്രചരണങ്ങൾക്കുമുള്ള ഒരു ജനകീയ തിരിച്ചടിയാണ്. എന്ന് മാത്രമല്ല, എന്തോ തങ്ങൾ വലിയ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി പോകുന്നു എന്നായിരുന്നുവല്ലോ BJPയുടെ പ്രചാരവേല. അവരുടെ കയ്യിൽ നിന്ന് സീറ്റുകൾ LDFന് പിടിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞു, UDFൻ്റെ കയ്യിൽ നിന്ന് 4 സീറ്റുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ച് അവിശ്വസനീയമായൊരു കാര്യമാണ്. ഇങ്ങനെയും ജനങ്ങൾ ചിന്തിക്കുമോ എന്ന് അവരെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് ഈ വന്നിരിക്കുന്ന വിധി. ഇത് ഈ നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഡ്രസ് റിഹേഴ്സലാണ്. എങ്ങനെയാണ് കേരളം ഈ കേരള വിരുദ്ധരോട്, ഒരു ഭാഗത്ത് BJP, മറുഭാഗത്ത് കേരളത്തിനെതിരായിട്ട് ശത്രുക്കൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് മുന്നണി. അവരോട് എങ്ങനെയാണ് കേരളം പ്രതികരിക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ നടത്തിയ പ്രചാരവേലകൾക്ക് ഐക്യജനാധിപത്യ മുന്നണിയും അതുപോലെ BJPയും അവർക്ക് വേണ്ടി കള്ളപ്രചാരവേലയിൽ ഇടപെട്ടിരിക്കുന്ന കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളും ജനങ്ങളോട് മാപ്പ് പറയണം എന്നുള്ളതാണ് ഈ ജനവിധിയിലൂടെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
യെസ്,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജാജ്വല്യമാനമായി കേരളത്തിലെ ജനങ്ങളുടെ വികാര വായ്പെല്ലാം പൂർണ്ണമായി ഏറ്റുവാങ്ങി മുന്നോട്ടേക്ക് വരുന്നതിൻ്റെ ഏറ്റവും പ്രസ്ഫുടമായ ചിത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ നമുക്ക് ഏവർക്കും കാണാൻ കഴിയുന്നത്.
ശരി.